നമസ്കാരം. വി എസ് അച്യുതാനന്ദനെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള, മറ്റു ചിലരെ താഴ്ത്തി കാണിച്ചുകൊണ്ടുള്ള ചില വാർത്തകൾ നിർത്തുന്നതിന് വേണ്ടിയാണ് ഗോവിന്ദച്ചാമിയുടെ ജയിൽചാട്ടം ആസൂത്രണം ചെയ്തത് എന്ന തരത്തിലുള്ള ചില വിമർശനങ്ങളും ചില പരാതികളും ആരോപണങ്ങളും പരിഹാസങ്ങളും ഒക്കെ വരുന്നുണ്ട് എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. ഇതിപ്പോൾ മുൻ M L A Shri K Suresh Kurup, അദ്ദേഹം ഞാനുമായിട്ട് വളരെ അടുത്ത ആത്മബന്ധം പുലർത്തുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ അച്ഛൻ്റെ അടുത്ത സുഹൃത്തു കൂടിയാണ് ശ്രീ കെ സുരേഷ് കുറുപ്പ്. അഡ്വക്കേറ്റ് സുരേഷ് കുറുപ്പ് കോട്ടയംകാരനാണ്. അദ്ദേഹം ദീർഘകാലം എം എൽ എ ആയിട്ടൊക്കെ ഇരുന്നതാണ്. ഒരു മന്ത്രിയാകാൻ അദ്ദേഹത്തിന് പറ്റിയില്ല. അദ്ദേഹം വി എസിന്റെ ഓർമ്മകൾ പങ്കുവെച്ചുകൊണ്ട് മാതൃഭൂമി വാരാന്ത്യ പതിപ്പിൽ ഒരു ലേഖനം എഴുതിയിരിക്കുന്നു. കുട്ടിക്കാലം മുതൽ, അതിന്റെ ഒരു തലക്കെട്ട് പോലെ ഒരു കാര്യം പറയുന്നുണ്ട്. കുട്ടിക്കാലം മുതൽ വി എസ് അച്യുതാനന്ദന്റെ കൺമുന്നിൽ വളർന്ന ഒരു രാഷ്ട്രീയ നേതാവ് എഴുതിയ ഓർമ്മക്കുറിപ്പാണ് ഇത്. ആ കുട്ടി പിന്നീട് ഇന്ത്യൻ പാർലമെന്റിൽ വരെ എത്തി വി എസുമായി അകലുകയും വി എസ് പക്ഷക്കാരനായി മുദ്രകുത്തപ്പെടുകയും ചെയ്തു. എതിരാളികളെ സന്ദേഹമേതുമില്ലാതെ വെട്ടിനിരത്തുന്ന വി എസിനെയും തനിക്ക് വെട്ടുകൊള്ളുമ്പോഴും ധീരതയോടെ പോരാടുന്ന വി എസിനെയും അയാൾ കണ്ടു. കൊച്ചുമക്കളുടെ പ്രായം മാത്രമുള്ളവർ സമ്മേളനങ്ങളിൽ വി എസിന് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ വേദി വിട്ട് പുറത്തിറങ്ങി ഏകാഗിയായി നടന്നു പോകുന്ന വി എസിനെയും ശ്രീ സുരേഷ് കുറുപ്പ് കണ്ടതായി അദ്ദേഹത്തിന്റെ ഈ ഓർമ്മക്കുറിപ്പിൽ പറയുന്നു. വി എസിനെ ആദ്യം കാണുന്നത് ഞാൻ നന്നായി ഓർമ്മിക്കുന്നു, അറുപതുകളുടെ അവസാനമായിരുന്നു. അക്കാലത്ത് കോട്ടയം സി പി എം ജില്ലാ കമ്മിറ്റിയിൽ വലിയ ചേരിപ്പോരുകൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ലേഖനം തുടങ്ങുന്നത്. അദ്ദേഹം ഒരു അനുഭവവും പങ്കുവയ്ക്കുന്നു. എവിടെയോ പോയിട്ട് തിരുവനന്തപുരത്തേക്ക് ആലപ്പുഴ വഴി K S R T C ബസ്സിൽ പോവുകയായിരുന്നു. ഒരു മണിയോടടുത്ത് ആലപ്പുഴയിലെത്തിയ ബസ് യാത്രക്കാരെ ഇറക്കി ഗാരേജിലേക്ക് പോയി. പുറത്തിറങ്ങിയ ഞാൻ അവിടെ കണ്ട ഒരു ബെഞ്ചിൽ ഇരുന്ന് ഉറങ്ങിപ്പോയി. കണ്ണു തുറന്നപ്പോൾ എന്റെ ബസ് പോയി കഴിഞ്ഞിരുന്നു. എന്റെ പോക്കറ്റാകട്ടെ കാലി. അന്നേരം വി എസ് പത്ത് രൂപ കൊടുത്ത കഥയൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം വളരെ വളരെയധികം വെട്ടിനിരത്തപ്പെട്ട ഒരു നേതാവ് കൂടിയാണ് ശ്രീ കെ സുരേഷ് കുറുപ്പ്. ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്റെ വി എസ് എന്നാണ് അദ്ദേഹം ഈ ഒരു ലേഖനത്തിന് തലക്കെട്ട് കൊടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ തട്ടകമായ ആലപ്പുഴ സംസ്ഥാന സമ്മേളനത്തിൽ ഒരു കൊച്ചു പെൺകുട്ടി വി എസിന് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണം എന്ന് പറഞ്ഞു. ഈ അധിക്ഷേപം സഹിക്കാൻ പറ്റാതെ വി എസ് വേദി വിട്ട് പുറത്തിറങ്ങി ഏകനായി ദുഃഖിതനായി. പക്ഷേ തലകുനിക്കാതെ ഒന്നും മിണ്ടാതെ ആരെയും നോക്കാതെ അദ്ദേഹം സമ്മേളന സ്ഥലത്ത് നിന്ന് വീട്ടിലേക്ക് പോയി. ഇങ്ങനെയൊക്കെ ആയിട്ടും അദ്ദേഹം പാർട്ടി ഒരിക്കലും അധിക്ഷേപിച്ചിട്ടില്ല എന്ന ഓർമ്മകളും അദ്ദേഹം പങ്കുവെക്കുന്നു. പലപ്പോഴും സുരേഷ് കുറുപ്പും വി എസിനെ പോലെ തന്നെ വെട്ടി നിരത്തപ്പെട്ട അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെട്ട പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു നേതാവ് തന്നെയാണ്. അദ്ദേഹത്തിന് അർഹമായ അംഗീകാരം ഒരിക്കലും പാർട്ടി ഇതുവരെ കൊടുത്തിട്ടില്ല. അദ്ദേഹം ഇപ്പോൾ സജീവമായി രാഷ്ട്രീയ രംഗത്തില്ല ശ്രീ കെ സുരേഷ് കുറുപ്പ്. അദ്ദേഹത്തെ അത്തരത്തിലാക്കിയത് കാരണം കോട്ടയം ജില്ലയുടെ ഒരു തലയെടുപ്പുള്ള ഒരു നേതാവ് തന്നെയായിരുന്നു. എസ് എഫ് ഐ സംസ്ഥാന അധ്യക്ഷനായിരുന്നു, ഡിവൈഎഫ്ഐയുടെ ചുമതലയുണ്ടായിരുന്നു, എം പി ആയിരുന്നു, എം എൽ എ ആയിരുന്നു. ദീർഘകാലം പാർലമെന്ററി ജനാധിപത്യ രംഗത്ത് വളരെ നിസ്വാർത്ഥനായി നിഷ്പക്ഷനായി പ്രവർത്തിച്ചിരുന്ന വ്യക്തി കൂടിയാണ് ശ്രീ കെ സുരേഷ് കുറുപ്പ്. അദ്ദേഹത്തെ വളരെ വ്യക്തിപരമായി എനിക്ക് അടുത്തറിയാവുന്നതുകൊണ്ട് പറയുകയാണ്. അദ്ദേഹം രാഷ്ട്രീയം നോക്കിയല്ല പല കാര്യങ്ങളിലും സഹായങ്ങളൊക്കെ ചെയ്തിരുന്നത് എന്ന കാര്യവും നമുക്ക് ഉറപ്പാണ്. അപ്പം അത്തരക്കാരെ പാർട്ടിക്ക് വേണ്ട. എങ്കിലും വി എസിനെ കുറിച്ചുള്ള ഓർമ്മകൾ അദ്ദേഹം പങ്കുവെച്ച് ഏതാണ്ട് സമാനമായ ചിന്താഗതിയുള്ള രണ്ട് നേതാക്കളായിരുന്നു വി എസും കെ സുരേഷ് കുറുപ്പും. വി എസിന്റെ അത്രയും സമരപാരമ്പര്യം ഇല്ലായിരിക്കും, പക്ഷേ അവനവൻ പാർട്ടിയിൽ ചെയ്യേണ്ട ജോലി കൃത്യമായി ചെയ്യുകയും ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുകയും ചെയ്ത വ്യക്തിയായിരുന്നു സുരേഷ് കുറുപ്പ് എന്നത് നിസ്സംശയം നമുക്ക് പറയാം. അദ്ദേഹം അല്പം വേദനിപ്പിക്കുന്നതും എന്നാൽ ചിന്തിപ്പിക്കുന്നതുമായ ഓർമ്മകൾ ആണ് ഇപ്പോൾ മാതൃഭൂമിയിൽ പങ്കുവച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു ലേഖനം പാർട്ടി തലത്തിൽ ചർച്ചയായി കഴിഞ്ഞു ഇതുവരെ. അതുകൊണ്ടാണ് നമ്മളിത് വാർത്തയായി വാർത്തയായിട്ട് ചെയ്യുന്നത്. ഇത് സുരേഷ് കുറുപ്പിനെ ഒതുക്കിയ കഥയും മറ്റു കാര്യങ്ങളുമൊക്കെ പാർട്ടി പാർട്ടിയുടെ ഇടങ്ങളിലൊക്കെ തന്നെ പാട്ടാണ്. പല രീതിയിലുള്ള ഒതുക്കലുകൾ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹം ഇപ്പോൾ സജീവ രാഷ്ട്രീയത്തിൽ ഇല്ലേ ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എന്തായാലും വി എസിന് ഒപ്പം നിന്നതുകൊണ്ട് അദ്ദേഹത്തിന് സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് കൂട്ടി വായിക്കാം, ഈ ലേഖനത്തോട് കൂട്ടി വായിക്കാം. ശ്രീ കെ സുരേഷ് കുറുപ്പ് നല്ല ഒരു അഡ്വക്കേറ്റ് ആണ്. അദ്ദേഹം നല്ല ഒരു പൊതുപ്രവർത്തകനാണ്. അദ്ദേഹം രാഷ്ട്രീയമൊന്നും അവസാനിപ്പിക്കേണ്ട കാര്യമില്ല എന്നാണ് നമ്മുടെ അഭിപ്രായം. സി പി എമ്മിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ ഒരുപാട് ഒരുപാട് നേതാക്കളുടെ കഥകൾ പറയാനുണ്ട്. ആ കൂട്ടത്തിലാണ് സുരേഷ് കുറുപ്പിന്റെ കഥയും പറയാനുള്ളത്. എന്തായാലും അദ്ദേഹം വി എസിനെ കുറിച്ച് എഴുതിയ ഈ ലേഖനം ഇപ്പോൾ വ്യാപകമായിട്ട് ചർച്ചയാകുന്നുണ്ട്. ഏതായിരിക്കും അതിന്റെ ബാക്കി കാര്യങ്ങൾ എന്ന് നമുക്കറിയില്ല. എന്തായാലും സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടി ഒതുക്കിയ പ്രമുഖരായ നേതാക്കളിൽ ഒരാൾ ശ്രീ കെ സുരേഷ് കുറുപ്പാണ്. ഒതുക്കിയ നേതാക്കളിൽ ഏറ്റവും പ്രമുഖൻ vs achudananthan. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.